കുന്ന് സമരസമിതി സിന്ദാബാദ്. പോപ്പുലർ ഗ്രാനൈറ്റ് അടച്ചുപൂട്ടുക. പോപ്പുലർ ഗ്രാനൈറ്റ് അടച്ചുപൂട്ടുക. അനധികൃത ഖനനത്തിന് നടപടി സ്വീകരിക്കുക. അനധികൃത ഖനനത്തിനെതിരെ നടപടി സ്വീകരിക്കുക.
കടവല്ലൂർ പഞ്ചായത്തിലെ പെരുമ്പിലാവ് ആൽത്തറയിൽ പ്രവർത്തിക്കുന്ന പോപ്പുലർ ഗ്രാനൈറ്റ് ക്വാറി അടച്ചുപൂട്ടണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് മുല്ലപ്പള്ളി കുന്ന് സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ ആൽത്തറ സെന്ററിൽ പ്രതിഷേധ സദസ്സും ക്വാറിക്ക് മുന്നിൽ പ്രതിഷേധ ബോർഡും സ്ഥാപിച്ചു. ആൽത്തറ മേഖലയിലെ ജനങ്ങളെ ദുരിതത്തിലാക്കി കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷത്തിലധികമായി മിച്ചഭൂമിയിലും പട്ടയഭൂമിയിലും നിയമവിരുദ്ധമായാണ് പാറഖനനം നടത്തുന്നതെന്ന് മുല്ലപ്പള്ളി കുന്ന് സംരക്ഷണ സമിതി പ്രവർത്തകർ പറഞ്ഞു. പ്രതിഷേധ സദസ്സിന്റെ ഉദ്ഘാടനം മുല്ലപ്പള്ളി കുന്ന് സംരക്ഷണ സമിതി ചെയർമാൻ സജീവ് വലിയവളപ്പിൽ നിർവഹിച്ചു. മുല്ലപ്പള്ളി കുന്ന് സംരക്ഷണ സമിതി convener V M Nasaruddin, vice chairman M A Kamaruddin എന്നിവർ സംസാരിച്ചു. തുടർന്ന് പ്രതിഷേധക്കാർ ക്വാറിക്ക് മുന്നിലെത്തി പ്രതിഷേധ ബോർഡ് സ്ഥാപിച്ചു. റഫീഖ് ആൽത്തറ, രാജേഷ്, ഗിരീഷ്, ജിഷ്ണു എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.